പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതലേക്ക് തന്നെ ആമീൻ. കർത്താവിൽ എത്രയും സ്നേഹം നിറഞ്ഞ shalom പ്രേക്ഷകരെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുവിൻ്റെ സമാധാനം ആദ്യമേ തന്നെ ആശംസിക്കട്ടെ. അപ്പോസ്തല പ്രവൃത്തികൾ പതിനൊന്നാം അധ്യായത്തിൽ അതിൻ്റെ ഇരുപത്തി ആറാമത്തെ വചനം അവിടെ ഇങ്ങനെ പറയുകയാണ്: അവനെ കണ്ടുമുട്ടിയപ്പോൾ അന്ത്യോക്യായിലേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു. ബർണബാസിനെ കുറിച്ചാണ് പറയുന്നത്. ബർണബാസ് പൗലോസ് ശ്ലീഹായെ കണ്ടുമുട്ടിയപ്പോൾ പൗലോസ് ശ്ലീഹായെ അന്ത്യോക്യായിലേക്ക് കൂട്ടിക്കൊണ്ടുപോന്നു. സുറിയാനി സഭയിൽ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് അന്ത്യോക്യൻ പിതാക്കന്മാർ, അല്ലെങ്കിൽ അന്ത്യോക്യയിൽ നിന്ന് ലഭിച്ച സത്യവിശ്വാസമെന്ന്. പല ക്രിസ്തീയ വിഭാഗങ്ങളും അതിനെ സംശയത്തോടെയൊക്കെ നോക്കിക്കാണുന്നവരുണ്ട്. എന്തുകൊണ്ടാണ് അന്ത്യോക്യയ്ക്ക് ഇത്ര പ്രാധാന്യം? അന്ത്യോക്യ എന്ന സ്ഥലം ഇന്ന് ടർക്കിയിലാണ്. ടർക്കിയിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അന്താക്കിയ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര് പറയുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഇന്ന് പത്രോസ് ശ്ലീഹായുടെ നാമത്തിൽ അവിടെ ഒരു ദേവാലയമുണ്ട്. അത് ഇന്ന് ടർക്കി ഗവൺമെൻറ്റിൻ്റെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലാണ്. ഞാനവിടെ പോകാൻ ഇടയായ സമയത്ത് രണ്ടായിരത്തി പതിനാലിൽ അവിടെ സന്ദർശിക്കുവാനായിട്ട് ഇടയായ സമയത്ത് അവരുമായിട്ട് സംസാരിച്ചപ്പോൾ ഇത് ആരുടെ ദേവാലയമായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അവർ വ്യക്തമായി പറഞ്ഞു, സുറിയാനി സഭയുടെ, സിറിയൻ ഓർത്തഡോക്സ് ചർച്ചിൻ്റെ ദേവാലയമായിരുന്നു ഇത് എന്ന്. പ്രിയപ്പെട്ടവരെ, അന്ത്യോക്യായിലെ സഭയുടെ ആദ്യത്തെ തലവൻ, പരമമേലധ്യക്ഷൻ പരിശുദ്ധ പത്രോസ് ശ്ലീഹ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പരിശുദ്ധ പത്രോസ് ശ്ലീഹ ഏറ്റുപറഞ്ഞ വിശ്വാസം യേശു ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന വിശ്വാസം. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറാമത്തെ തിരുവചനം. ആ സത്യവിശ്വാസത്തിൽ നിലനിന്ന ഒരു സമൂഹമാണ് ആദ്യ നൂറ്റാണ്ടിൽ അന്ത്യോക്യയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ക്രിസ്ത്യാനികൾ ഇല്ല എന്ന് തന്നെ പറയാം. അവിടെ വളരെ മറ്റ് മതസ്ഥരുടെ കയ്യിൽ ഇരിക്കുന്ന ഒരു നഗരമാണ് അത്. ഒരു നദീതീരത്താണ് ഈ അന്ത്യോക്യ എന്ന് പറയുന്ന സിറ്റി. എന്നാൽ ബിബ്ലിക്കലായിട്ട് എന്തുകൊണ്ടാണ് അന്ത്യോക്യയ്ക്ക് ഇത്ര പ്രാധാന്യം? സുറിയാനി സഭയുടെ വിശ്വാസത്തിൻ്റെ പിള്ളത്തൊട്ടിൽ എന്ന് പറയുന്നത് അന്ത്യോക്യയാണ്. സുറിയാനി സഭയുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പത്രോസ്ലീഹ ഏറ്റുപറഞ്ഞ അതേ വിശ്വാസം. നമുക്കെല്ലാം അറിയാം, യേശുക്രിസ്തു കൈസരിയ ഫിലിപ്പിയിൽ വെച്ച് ശിഷ്യന്മാരോട് കൂടെയായിരുന്നപ്പോൾ അവരോട് ചോദിച്ചു, ഞാൻ ആരെന്നാണ് അവരും ഇവരുമൊക്കെ പറയുന്നത്? അപ്പോൾ ജനങ്ങൾ പലതും പറയുന്നുണ്ട്. ചിലർ പറയുന്നു യോഹന്നാൻ സ്നാപകനാണെന്ന് പറയുന്നുണ്ട്, ചിലർ പറയുന്നു ഏലിയാവാണെന്ന് പറയുന്നുണ്ട്, ചിലർ പറയുന്നു പ്രവാചകന്മാരിൽ ഒരാളാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആളുകൾ അതും ഇതുമൊക്കെ കർത്താവിനെക്കുറിച്ച് പറയുന്നുണ്ട് എന്ന് ശിഷ്യന്മാർ പറഞ്ഞു. അപ്പോൾ ശിഷ്യന്മാരോട് കർത്താവ് ചോദിക്കുന്ന ചോദ്യം, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ ശിഷ്യന്മാരോട് കർത്താവ് ചോദിക്കുന്ന ചോദ്യമാണിത്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അവരും ഇവരും എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, ലോകം യേശുക്രിസ്തുവിനെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, പക്ഷേ ഒരു ശിഷ്യൻ എന്ന നിലയിൽ നിങ്ങൾ എന്താണ് നിങ്ങളുടെ വിശ്വാസം? അപ്പോൾ ശിമയോൻ പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്, നീയാണ് മിശിഹ, ഞങ്ങൾ കാത്തിരുന്ന മിശിഹ നീയാണ്, ഞങ്ങൾ കാത്തിരുന്ന ദൈവം, ദൈവം വരുമെന്ന് ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു, നീയാണ് ദൈവം, നീ ദൈവപുത്രനാണ്, നീ ദൈവം തന്നെയാണ്. ഇതാണ് പത്രോസ് ശ്ലീഹ ഏറ്റുപറഞ്ഞ വിശ്വാസം. ഈ ഒരു വിശ്വാസത്തിൻ്റെ ഉറവിടം എന്ന് പറയുന്നത് അന്ത്യോക്യയാണ്. പത്രോസ് ശ്ലീഹയായിരുന്നു അവിടുത്തെ ആദ്യത്തെ സഭയുടെ മേലധ്യക്ഷൻ എന്ന് നമ്മൾ കണ്ടു. ഇനിയും പൗലോസ് ശ്ലീഹായെ കണ്ടുമു ബർണബാസ് കണ്ട് കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ബർണബാസ് പൗലോസ് ശ്ലീഹായെ കൂട്ടിക്കൊണ്ട് അന്ത്യോക്യായിലേക്ക് വന്നു. എന്നിട്ട് പറയുകയാണ്, ഒരു വർഷം മുഴുവൻ അവരവിടുത്തെ സഭാസമ്മേളനത്തിൽ പങ്കെടുത്തു, വളരെ പേരെ പഠിപ്പിച്ചു. ഒരു വർഷം മുഴുവൻ ആദ്യം പൗലോസ് ശ്ലീഹായും ബർണബാസും കൂടി സഭാസമ്മേളനത്തിൽ പങ്കെടുത്തു, ശിഷ്യന്മാരെ പഠിപ്പിച്ചു. ദൈവവചനത്തെക്കുറിച്ചും ദൈവരാജ്യത്തെക്കുറിച്ചും എല്ലാം യേശുക്രിസ്തുവിനെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്. എന്നിട്ടാണ് ഇവിടെ ഈ അപ്പോസ്തല പ്രവൃത്തികളുടെ എഴുത്തുകാരനായ സെൻറ്റ് ലൂക്ക് പറയുകയാണ്, അന്ത്യോക്യായിൽ വെച്ചാണ് ശിഷ്യന്മാർ ആദ്യമായി ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെട്ടത്. അപ്പോൾ ഒരു ശിഷ്യനെ ക്രിസ്ത്യാനി എന്ന് വിളിക്കുന്നത് അന്ത്യോക്യയിൽ വെച്ചാണ്. അങ്ങനെയെങ്കിൽ ക്രിസ്ത്യാനി എന്ന വാക്കിൻ്റെ അർത്ഥം ക്രിസ്തുവിൻ്റെ അനുയായി അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ശിഷ്യൻ എന്നാണ്. ഈ ശിഷ്യനോടാണ് കർത്താവ് ചോദിക്കുന്നത്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ പത്രോസ് ശ്ലീഹ മറുപടി പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹ ആകുന്നു. മത്തായിയുടെ സുവിശേഷത്തിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ കർത്താവ് പറഞ്ഞ മറുപടി ഇതാണ്, നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ പണിയും, നരക കവാടങ്ങൾ ഇതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ ഞാൻ നിനക്ക് തരുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് പത്രോസ് ശ്ലീഹ ഏറ്റുപറഞ്ഞ വിശ്വാസം, ശ്ലൈഹിക വിശ്വാസം, ഇത് ഒരു ക്രിസ്ത്യാനിയുടെ ജീവൻ ആയിരിക്കണം. ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ ഉടനീളം പ്രതിഫലിക്കേണ്ടത്. കാരണം മറ്റുള്ളവർ ചോദിക്കും, നിൻ്റെ ദൈവം എവിടാ? നമ്മൾ കഷ്ടതയിലകപ്പെടുമ്പോൾ മറ്റുള്ളവർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിൻ്റെ ദൈവം എവിടെ? സങ്കീർത്തനത്തിൽ പറയുകയാണ്, അവൻ്റെ ദൈവം എവിടെയെന്ന് അവർ ചോദിക്കുന്നു. നിൻ്റെ ദൈവം എവിടെയെന്ന് അവർ ചോദിക്കുന്ന ആ നിന്ദനം ഞാൻ ഏൽക്കുന്നു, അത് ഏൽക്കുമ്പോൾ എനിക്ക് വേദനയാണ് എന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവാണ് ദൈവം എന്ന് ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ നിങ്ങൾക്കും എനിക്കും ഉണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ പതിനൊന്നാം അധ്യായം പത്തൊമ്പത് മുതലുള്ള വചനത്തിൽ പറയുകയാണ്, ഈ സ്തേഫാനോസിൻ്റെ രക്തസാക്ഷിത്വം കഴിഞ്ഞപ്പോൾ അന്നത്തെ ക്രിസ്ത്യാനികളെല്ലാം ചിതറിക്കപ്പെട്ടു. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെല്ലാം പല സ്ഥലങ്ങളിലേക്ക് ചിതറിക്കപ്പെടുകയാണ്. കുറച്ച് പേര് ഫിനീഷ്യയിലേക്ക് പോയി, കുറച്ച് പേര് കുപ്രോസ് അഥവാ സൈപ്രസിലേക്ക് പോയി, കുറച്ച് പേര് അന്ത്യോക്യായിലേക്ക് പോയി. ഇങ്ങനെ പലരും പോയി കഴിഞ്ഞ് അവർ ചിതറിക്കപ്പെട്ട സ്ഥലങ്ങളിൽ അവർ വിശ്വാസം പ്രഘോഷിച്ചു. അപ്പോൾ അവരാദ്യം പറഞ്ഞിരുന്നതെല്ലാം യഹൂദരോടാണ് സുവിശേഷങ്ങൾ പറഞ്ഞിരുന്നത്.
എന്നാൽ അവർ അന്ത്യോക്യായിൽ വന്നപ്പോൾ, അന്ത്യോക്യയിലെ പ്രത്യേകതയാണ് അവർ വിജാതീയരോടും കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിച്ചു. അതാണ് പതിനൊന്നാം അപ്പോസ്തല പ്രവൃത്തി പതിനൊന്നാം അധ്യായം ഇരുപതാം വചനം. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അക്കൂട്ടത്തിൽ സൈപ്രസിൽ നിന്നും കിറേനയിൽ നിന്നുമുള്ള ചിലരുണ്ടായിരുന്നു. അവർ അന്ത്യോക്യായിൽ വന്നപ്പോൾ ഗ്രീക്കുകാരോടും കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിച്ചു. ഗ്രീക്കുകാർ എന്ന് പറഞ്ഞാൽ യഹൂദന്മാരല്ല, അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വിജാതീയർ അല്ലെങ്കിൽ പുറജാതികൾ എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പം വിജാതീയരോട് സുവിശേഷം പ്രസംഗിച്ച സ്ഥലമാണ് അന്ത്യോക്യ. അതാദ്യം പ്രസംഗിച്ചത് അന്ത്യോക്യയിലാണ്. എന്നിട്ട് ഇരുപത്തൊന്നാമത്തെ വചനത്തിൽ പറയുകയാണ്, കർത്താവിൻ്റെ കരം അവരോട് കൂടെ ഉണ്ടായിരുന്നു, വിശ്വസിച്ച വളരെ പേർ കർത്താവിലേക്ക് തിരിഞ്ഞു. അപ്പോൾ ഇത് അന്ത്യോക്യയുടെ ഒരു പ്രത്യേകതയാണ്. സ്വജാതികളോട് മാത്രമല്ല വിജാതീയരോടും സുവിശേഷം പ്രഘോഷിക്കപ്പെട്ട സ്ഥലം എന്നുള്ള നിലയിൽ അന്ത്യോക്യ പ്രാധാന്യമർഹിക്കുന്ന സ്ഥലമാണ്. കർത്താവിൻ്റെ കരം അവരുടെ മേലുണ്ടായിരുന്നു, ദൈവത്തിൻ്റെ കൃപ അവരുടെ മേലുണ്ടായിരുന്നു. അതാണ് വിശ്വസിച്ച വളരെ പേർ കർത്താവിലേക്ക് തിരിഞ്ഞു. എന്നിട്ട് ഈ വാർത്ത ജെറുസലേമിലെ സഭയിലെത്തി. അപ്പോൾ ജെറുസലേമിൽ ഓൾറെഡി ഒരു സഭയുണ്ട്, നമുക്കറിയാം. അവിടെ നിന്നാണ് തുടക്കം. അത് അന്ത്യോക്യയിൽ സഭ രൂപപ്പെട്ടു. അവർ ബർണബാസിനെ അന്ത്യോക്യയിലേക്ക് അയച്ചു. അവൻ ചെന്ന് ദൈവത്തിൻ്റെ കൃപാവരം ദർശിച്ചു. അപ്പോൾ ബർണബാസിനെ അവർ അന്ത്യോക്യയിലേക്ക് അയച്ചപ്പോൾ അന്ത്യോക്യയിൽ വെച്ച് ബർണബാസ് ദൈവത്തിൻ്റെ കൃപാവരം ദർശിച്ചു. ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒരു പരിശുദ്ധ സഭയെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ കൃപയാണ് ഏറ്റവും പ്രധാനം. എന്തെല്ലാം ഉണ്ടായിട്ടും ദൈവത്തിൻ്റെ കൃപയില്ലെങ്കിൽ നമുക്ക് ഒന്നുമില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൃപാവരം ഇതാ ബർണബാസ് ദർശിച്ചു ഈ സഭയിൽ. അങ്ങനെ സന്തുഷ്ടനായി കർത്താവിനോട് വിശ്വസ്തതയുള്ളവരായി ദൃഢനിശ്ചയത്തോടെ നിലകൊള്ളാൻ അവരെ ഉപദേശിച്ചു. അപ്പോൾ ബർണബാസ് ദൈവത്തിൻ്റെ കൃപ കണ്ടപ്പോൾ, ദൈവത്തിൻ്റെ കൃപാവരം അന്ത്യോക്യായിലെ സഭയിൽ ദർശിച്ചപ്പോൾ അവരോട് ഉപദേശിക്കുന്ന ഒരു കാര്യം ഇതാണ്: കർത്താവിനോട് വിശ്വസ്തതയുള്ളതായി ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നിലകൊള്ളുക. അപ്പോൾ കൃപാവരമുള്ളിടത്ത് ഒരു പ്രത്യേകത ഇതാണ്, കർത്താവിനോട് വിശ്വസ്തതയുള്ളവരെ. ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ ഇന്ന് നാം ചിന്തിക്കേണ്ടത് ഇതാണ്: യേശുക്രിസ്തുവിനോട് വിശ്വസ്തരായിട്ടാണോ നമ്മൾ ജീവിക്കുന്നത്, അതോ ബാഹ്യമായി ക്രിസ്ത്യാനി എന്ന നാമം ധരിക്കുന്ന ആൾ മാത്രമാണോ ഞാൻ? നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കർത്താവിനോട് വിശ്വസ്തത, ഹൃദയത്തിലാണ് വിശ്വസ്തത. കർത്താവിനോട് നമ്മൾ അവിശ്വസ്തരാകുക എന്ന് പറയുന്നത് പാപത്തിലൂടെ നമ്മൾ കർത്താവിനെ വേദനിപ്പിക്കുക, അതുപോലെ സത്യവിശ്വാസത്തിൽ നിന്ന് അകന്നു പോവുക, കർത്താവിൻ്റെ കാരുണ്യത്തിൽ ആശ്രയിക്കാതിരിക്കുക, നിരാശയിൽ വീണു പോവുക, ഇതെല്ലാം വിശ്വസ്തത വിട്ടുപോകുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. പാപത്തിൽ ഒരു ജീ ഒരു വിശ് വിശ്വാസി എന്നുള്ള ഒരു ക്രിസ്ത്യാനി എന്ന പേര് വിളിക്കപ്പെടുന്ന ഒരു വ്യക്തി പാപത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത് ആ വ്യക്തി കർത്താവിനോടുള്ള വിശ്വസ്തത നഷ്ടപ്പെടുത്തി എന്നതിൻ്റെ പ്രത്യക്ഷമായ അടയാളമാണ്. ഇനിയും രഹസ്യമായി പാപം ചെയ്തുകൊണ്ടാണ് ജീവിക്കുന്നതെങ്കിലും കർത്താവിനോടുള്ള വിശ്വസ്തത നഷ്ടപ്പെടുകയാണ് അവിടെ. ആ വ്യക്തി മാത്രമേ അറിയുന്നുള്ളൂ, കർത്താവ് അറിയും. അതുകൊണ്ട് വിശ്വസ്തതയുള്ളവരായി ജീവിക്കണമെന്ന് ദൃഢനിശ്ചയത്തോടെ നിലകൊള്ളണം. അതായത് നമുക്കൊരു ഒരു ഫേം ഡിസിഷൻ ഉണ്ടായിരിക്കണം. നമ്മളൊരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. ഞാൻ കർത്താവിന് വേണ്ടി ജീവിക്കുന്നു എന്നുള്ളൊരു തീരുമാനമെടുത്താൽ ഞാൻ കർത്താവിന് വേണ്ടി തന്നെ ജീവിക്കും എന്ന് ഒരു ദൃഢനിശ്ചയം, അങ്ങനെ ജീവിക്കണമെന്ന് ബർണബാസ് അന്ത്യോക്യയിലെ സഭയിലുള്ളവരോട് ഉപദേശിക്കുകയാണ്. ഇനി ഇരുപത്തിനാലാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്, അവൻ പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞ ഒരു നല്ല മനുഷ്യനായിരുന്നു. ബർണബാസ് ഇങ്ങനെ ഉപദേശിക്കാൻ കാരണം എന്താണ്? ബർണബാസിൻ്റെ മേൽ പരിശുദ്ധാത്മാവുണ്ടായിരുന്നു, അതുപോലെ തന്നെ വിശ്വാസം നിറഞ്ഞ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ഇനിയും അതിനെ തുടർന്നാണ് പറയുന്നത്, ഈ ശൗലിനെ അന്വേഷിച്ച് തർസോസിലേക്ക് പോവുകയാണ് ബർണബാസ്. അതിനുശേഷമാണ് നമ്മൾ ആദ്യം വായിച്ച വചനം, സൗലിനെ കണ്ടുമുട്ടിക്കഴിഞ്ഞപ്പോൾ അന്ത്യോക്യയിലേക്ക് കൂട്ടിക്കൊണ്ടുപോരുകയാണ് ബർണബാസ്. ഒരു വർഷം മുഴുവൻ അവർ അവിടുത്തെ സഭയിൽ സമ്മേളനത്തിൽ പങ്കെടുത്തു. അന്ത്യോക്യയിൽ വെച്ചാണ് ശിഷ്യന്മാർ ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെട്ടത്. അപ്പോൾ ഇന്ന് ഇന്ന് സുറിയാനി സഭയിൽ നമ്മൾ അന്ത്യോക്യയ്ക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എന്നാൽ ഒരു സ്ഥലത്തിനെന്താണ് ഇത്ര പ്രത്യേകത എന്ന് പലരും ചോദിക്കുന്നുണ്ട്, പലരുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു സംശയമാണ്. എന്നാൽ കർത്താവിനോട് വിശ്വസ്തതയുള്ളവരായി നിന്ന ഒരു സമൂഹമായിരുന്നു ആദ്യ നൂറ്റാണ്ടിൽ അന്ത്യോക്യയിലുണ്ടായിരുന്നത്. സുറിയാനി സഭയുടെ പ്രത്യേകത, സുറിയാനി സഭാപിതാക്കന്മാരെല്ലാം പഠിപ്പിച്ചിട്ടുള്ളത് കർത്താവിനോട് വിശ്വസ്തതയുള്ളവരായി വേണം നമ്മൾ ജീവിക്കേണ്ടത്. അങ്ങനെ വിശ്വസ്തതയുള്ളതായി ജീവിക്കണമെന്ന് ചിന്തിച്ചാൽ മാത്രം പോരാ, തീരുമാനിക്കുക കൂടെ വേണം. അതുകൊണ്ടാണ് ഇവിടെ പ്രത്യേകം പറഞ്ഞത് ദൃഢനിശ്ചയം എടുക്കുക എന്നാണ് പറഞ്ഞത്. അതായത് കർത്താവിനോട് വിശ്വസ്തതയുള്ളവരായി ദൃഢനിശ്ചയം ചെയ്ത വ്യക്തികളായിരുന്നു അന്ന് അന്ത്യോക്യയിലെ സഭയിലുണ്ടായിരുന്നത്. എങ്കിൽ ഇന്ന് നിങ്ങളും ഞാനും ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ കർത്താവിനോട് വിശ്വസ്തതയുള്ളവരായി ദൃഢനിശ്ചയം ചെയ്ത് ജീവിക്കുവാൻ കടപ്പെട്ട വ്യക്തികളാണ്. ഇനി തുടർന്ന് നമ്മൾ കാണുകയാണ് അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായം ഒന്നാമത്തെ വചനത്തിൽ പറയുകയാണ്, അന്ത്യോക്യയിലെ സഭയിൽ പ്രവാചകന്മാരും പ്രബോധകന്മാരും ഉണ്ടായിരുന്നു. രണ്ടാമത്തെ വചനത്തിൽ പറയുകയാണ്, അവർ കർത്താവിന് ശുശ്രൂഷ ചെയ്തും ഉപവസിച്ചും കഴിയവേ. അപ്പോൾ അവരുടെ ജോലി എന്തായിരുന്നു? അപ്പോൾ ഒരു ക്രിസ്ത്യാനിയുടെ ജോലിയാണ് ഇത്. ഒരു ക്രിസ്ത്യാനി എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയുകയാണ്.
അവർ കർത്താവിന് ശുശ്രൂഷ ചെയ്തും ഉപവസിച്ചും കഴിയവേ പരിശുദ്ധാത്മാവ് അവരോട് പറഞ്ഞു, ബർന്നബാസിനെയും സൗലിനെയും ഞാൻ വിളിച്ചിരിക്കുന്ന ജോലിക്കായി എനിക്ക് വേണ്ടി മാറ്റി നിർത്തുക. കർത്താവിന് ശുശ്രൂഷ ചെയ്തും ഉപവസിച്ചും കഴിഞ്ഞിരുന്ന ആ സമൂഹത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് അവരോട് പറയുകയാണ്, ഇതാ ഈ രണ്ടു പേരെ, ബർന്നബാസിനെയും പൗലോസ് ശ്ലീഹായെയും ഞാൻ വിളിച്ചിരിക്കുന്ന ജോലിക്കായി മാറ്റി നിർത്തുക. അപ്പോൾ കർത്താവിന് നമ്മളെ ഓരോരുത്തരെയും ഈ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ ഒരു ലക്ഷ്യമുണ്ട്, ഒരു ജോലി നാം പൂർത്തിയാക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ഹിതമറിഞ്ഞ് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. അതിനു വേണ്ടി അവരെ മാറ്റി നിർത്തുക. എന്നിട്ട് പറയുകയാണ്, മൂന്നാമത്തെ വചനത്തിൽ പറയുകയാണ്, ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ശേഷം അവർ അവരുടെ മേൽ കൈവപ്പ് നടത്തി പറഞ്ഞയച്ചു. അപ്പോൾ അവർ ഉപവാസം, പ്രാർത്ഥന ഇതിനെല്ലാം വളരെ പ്രാധാന്യം കൊടുത്ത ഒരു സമൂഹമായിരുന്നു ഈ സഭാ സമൂഹം. പ്രിയപ്പെട്ടവരെ, അന്ത്യോക്യ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് ആ പത്രോസ് ശ്ലീഹ എന്ന് കേൾക്കുമ്പോൾ ആ വിശ്വാസത്തിൻ്റെ ജ്വലനം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്നു. വിശ്വാസം, യേശുക്രിസ്തു ദൈവമാണ് എന്നുള്ള വിശ്വാസം നമുക്ക് പഠിപ്പിച്ചു തന്ന പിതാവ്. അത് പത്രോസ് ശ്ലീഹ മാത്രമല്ല, തുടർന്ന് വന്ന അവിടെ നിന്ന് പിന്നീട് വന്ന പിതാക്കന്മാരെല്ലാം ഈ സത്യവിശ്വാസം പ്രചരിപ്പിക്കാൻ വേണ്ടി അന്ത്യോക്യയിൽ നിന്നും അവരയക്കപ്പെട്ടത് എങ്ങനെയാണെന്നറിയാമോ? അപ്പോസ്തല പ്രവൃത്തികൾ പതിമൂന്നാം അധ്യായം നാലാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്, പരിശുദ്ധാത്മാവിനാൽ അയക്കപ്പെട്ട അവർ. അപ്പോൾ പൗലോസ് ശ്ലീഹായും ബർണബാസുമെല്ലാം അന്ത്യോക്യയിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് അയക്കപ്പെടുന്നത് എങ്ങനെയാണ്? പരിശുദ്ധാത്മാവിനാൽ അയക്കപ്പെടുകയാണ്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ സഭയിൽ ഇങ്ങോട്ടേക്ക് വന്ന് നമ്മളെ സുവിശേഷം അറിയിച്ച് നമ്മളെ നമുക്ക് വേണ്ടി കഷ്ടതകളും വേദനകളും സഹിച്ച് അതെല്ലാം വകവയ്ക്കാതെ വിശ്വാസത്തിന് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുവാൻ തയ്യാറാണെന്ന് കാണിച്ചു തന്ന പിതാക്കന്മാർ അവരയക്കപ്പെട്ടത് പരിശുദ്ധാത്മാവിനാലാണ്. അവർ പരിശുദ്ധാത്മാവിനാൽ അയക്കപ്പെട്ട പിതാക്കന്മാരാണ്. ആ പിതാക്കന്മാരെയാണ് നാം ഓർക്കണം എന്ന് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയാണ് എബ്രായ ലേഖനത്തിൽ. നിങ്ങളോട് ദൈവവചനം പഠിപ്പിച്ച, നിങ്ങളോട് ദൈവവചനം പറഞ്ഞു തന്ന ആ പിതാക്കന്മാരെയെല്ലാം നിങ്ങൾ ഓർത്തിട്ട് അവരുടെ ജീവിത രീതിയാണ് നമ്മൾ അനുകരിക്കേണ്ടത് എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യർ പതിനൊന്ന് ഒന്നിൽ പറയുകയാണ്, ഞാൻ ക്രിസ്തുവിനെ അനുകരിക്കുന്നത് പോലെ നിങ്ങൾ എന്നെ അനുകരിക്കുവിൻ എന്ന്.
പൗലോസ് ശ്ലീഹ എങ്ങനെ യേശുക്രിസ്തുവിനെ അനുകരിച്ചുവോ അതുപോലെ തന്നെ നമ്മൾ പൗലോസ് ശ്ലീഹായെ അനുകരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗലോസ് ശ്ലീഹ മാത്രമല്ല, ആ പിതാക്കന്മാരെയെല്ലാം വിശ്വാസം നമ്മെ പഠിപ്പിച്ച വിശുദ്ധിയിൽ ജീവിച്ച പിതാക്കന്മാരെ, അവരുടെ പ്രത്യേകത, വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രത്യേകത, ആ വ്യക്തിയിൽ കാണപ്പെടാവുന്ന ഒരു പുണ്യമുണ്ട്, എളിമ, താഴ്മ. താഴ്മയിലും വിശുദ്ധിയിലും ജീവിച്ച ആ പിതാക്കന്മാരെയാണ് നമ്മൾ അനുകരിക്കേണ്ടത്. അപ്പോൾ അവർ അയക്കപ്പെട്ടത് പരിശുദ്ധാത്മാവിനാണ് അയക്കപ്പെട്ടതെന്ന് അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായം നാലാം വചനത്തിൽ പറയുകയാണ്. വീണ്ടും അപ്പോസ്തല പ്രവൃത്തി പതിനാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഇരുപത്തി ഒന്ന് മുതലുള്ള ചില വചനങ്ങൾ. അവിടെ പറയുകയാണ്, പൗലോസ്ലീഹായെക്കുറിച്ച് തന്നെ പറയുകയാണ്, പൗലോസ്ലീഹ ബർണബാസുമൊത്ത് ദർബയിലേക്ക് പോയി. ദർബ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. ഇരുപത്തൊന്നാം വചനം, ആ നഗരത്തിൽ അവർ സുവിശേഷം പ്രസംഗിച്ച് പലരെയും ശിഷ്യരാക്കി. അപ്പോൾ ശിഷ്യരാക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ദൗത്യം. അതായത് ഞാൻ ആദ്യം യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനാകുക, എൻ്റെ ദൗത്യം മറ്റൊരു വ്യക്തിയെ അല്ലെങ്കിൽ ക്രിസ്തുവിലേക്ക് ആകർഷിക്കപ്പെടുന്ന വ്യക്തിയെ ശിഷ്യനാക്കുക എന്നുള്ളതാണ്. എന്നിട്ടിവിടെ പറയുകയാണ്, അവർ സുവിശേഷം പ്രസംഗിച്ച് പലരെയും ശിഷ്യരാക്കി. അനന്തരം അവർ ലിസ്ത്രായിലേക്കും ഇക്കോണിയത്തിലേക്കും അന്ത്യോക്യയിലേക്കും തിരിച്ചു ചെന്നു. പൗലോസ്ലീഹായും ബർണബാസും അന്ത്യോക്യയിലേക്ക് തിരിച്ചു വരികയാണ്. എന്നിട്ട് അവിടെ പറയുന്ന ഒരു വചനമുണ്ട്, അപ്പോസ്തല പ്രവൃത്തി പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനം, വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും നിരവധി പീഡനങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെന്നും ഉപദേശിച്ചുകൊണ്ട് ശിഷ്യരുടെ മനസ്സിനെ അവർ ശക്തിപ്പെടുത്തി. ഇവിടെ എല്ലാം ഈ സെയിൻറ്റ് ലൂക്ക് എംഫസൈസ് ചെയ്യുന്ന ഒരു കാര്യമാണ്, ഊന്നിപ്പറയുന്ന കാര്യമാണ്, ശിഷ്യരെ ശക്തിപ്പെടുത്തി, ശിഷ്യരാക്കണമെന്ന് പറയും. ഉണ്ടോ? ക്രിസ്ത്യാനികൾ ക്രിസ്തുവിൻ്റെ ശിഷ്യൻ. അപ്പോൾ അന്ത്യോക്യയിൽ തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് അവർ പറയുകയാണ്, നിങ്ങൾ വിശ്വാസത്തിൽ നിലനിൽക്കണം. സത്യവിശ്വാസം പരിശോധിക്കപ്പെടുന്ന ഒരു കാലയളവാണിന്ന്. അതുകൊണ്ട് നിങ്ങൾ വിശ്വാസത്തിൽ നിലനിൽക്കണം ഒന്നാമത് പറയുകയാണ്. രണ്ടാമത് പറയുകയാണ്, നിരവധി പീഡനങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണം. അപ്പോൾ ദൈവരാജ്യത്തിലേക്കുള്ള ആ വഴി ഇടുങ്ങിയതും വാതിൽ ചെറുതുമായതുകൊണ്ട് നിരവധി പീഡനങ്ങളിലൂടെയാണ് നമുക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുക. കാരണം പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ജീവനെ നേടും. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം പത്തൊമ്പതാമത്തെ തിരുവചനം. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ജീവനെ നേടും. അതുകൊണ്ട് വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ, വിശ്വാസം പരിശോധിക്കപ്പെടുമ്പോൾ വിശ്വാസം കളയുവാനായിട്ട് ഉള്ളതല്ല. പിന്നെയോ വേദനകളുടെയും കഷ്ടപ്പാടുകളുടെയും പ്രതിസന്ധികളുടെയും മധ്യത്തിൽ വിശ്വാസത്തിൽ നിലനിൽക്കണം എന്നാണ് പൗലോസ് ശ്ലീഹായും കൂടെയുള്ള ശിഷ്യന്മാരും അന്ത്യോക്യയിലുള്ള സഭയിൽ പഠിപ്പിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, വിശ്വാസത്തിൽ നിലനിൽക്കണമെന്ന് മാത്രമല്ല, നിരവധി പീഡനങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക. പൗലോസ് ശ്ലീഹായ്ക്ക് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട് ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ തിരുവചനത്തിൽ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ മാത്രമല്ല അവനെ പ്രതി സഹിക്കുവാനുള്ള വരം കൂടി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ വിശ്വാസ വരം മാത്രമല്ല ക്രിസ്ത്യാനിക്കുള്ളത്, സഹനത്തിൻ്റെ വരവും ക്രിസ്ത്യാനിക്കുണ്ട്. അതുകൊണ്ട് നിരവധി പീഡനങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെന്ന് പൗലോസ് ശ്ലീഹ ഉപദേശിക്കുകയാണ്. ഇനിയും വീണ്ടും പിന്നീട് അവർ പാംഫീലിയയിലെത്തി. അപ്പോസ്തല പ്രവൃത്തി പതിനാലാം അധ്യായം ഇരുപത്താറാം വചനത്തിൽ പറയുകയാണ്, അവിടെ നിന്ന് അന്ത്യോക്യായിലേക്ക് കപ്പൽ കയറി. അവർ അന്ത്യോക്യയിലേക്ക് പോവുകയാണ് വീണ്ടും. തങ്ങൾ നിർവഹിച്ച ദൗത്യത്തിന് ആവശ്യമായിരുന്ന ദൈവകൃപയ്ക്ക് അവർ ഭരമേൽപ്പിക്കപ്പെട്ടത് അവിടെ വെച്ചാണല്ലോ. തങ്ങൾ നിർവഹിച്ച ദൗത്യത്തിന് ആവശ്യമായ ദൈവകൃപ. അപ്പം നമ്മളൊരു ഒരു ദൗത്യം നിർവഹിക്കണമെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ കൃപയുടെ ആവശ്യമുണ്ട്. ഇവിടെ പറയുകയാണ്, ദൈവകൃപയ്ക്ക്, അതായത് തങ്ങൾ നിർവഹിച്ച ദൗത്യത്തിന് ആവശ്യമായിരുന്ന ദൈവകൃപയ്ക്ക് അവർ ഭരമേൽപ്പിക്കപ്പെട്ടത് അവിടെ വെച്ചാണല്ലോ. അവിടെ വെച്ചാണല്ലോ എന്ന് പറഞ്ഞാൽ അന്ത്യോക്യായിൽ വെച്ച് ആണല്ലോ എന്ന് പറയുകയാണ്. അവിടെ എത്തിയപ്പോൾ സഭയെ വിളിച്ചുകൂട്ടി തങ്ങൾ മുഖാന്തരം ദൈവം എന്തെല്ലാം പ്രവർത്തിച്ചുവെന്ന് വിജാതീയർക്ക് വിശ്വാസത്തിൻ്റെ വാതിൽ അവിടെ നിന്ന് എങ്ങനെ തുറന്നു കൊടുത്തുവെന്നും വിശദീകരിച്ചു. അപ്പോൾ വിശ്വാസത്തിനൊരു വാതിലുണ്ട്. അപ്പം വിജാതീയർക്ക്, സ്വജാതികൾക്ക് മാത്രമല്ല വിജാതീയർക്കും അന്ത്യോക്യയിൽ വെച്ച് സുവിശേഷം അറിയിച്ചു എന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഇവിടെ പറയുകയാണ്, വിജാതീയർക്ക് വിശ്വാസത്തിൻ്റെ വാതിൽ ദൈവം തുറന്നു കൊടുത്തത് എങ്ങനെയാണെന്നും അതുപോലെ തന്നെ തങ്ങൾ മുഖാന്തരം ദൈവം എന്തെല്ലാം പ്രവർത്തിച്ചുവെന്നും ഇവിടെ പൗലോസ് ശ്ലീഹ സാക്ഷ്യപ്പെടുത്തുകയാണ്. പൗലോസ് ശ്ലീഹായും കൂട്ട് ശ്ലീഹന്മാരും ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അന്ത്യോക്യായിലെ സഭ എന്ന് പറയുന്നത് ഒരു മോഡലാണ്, ക്രിസ്തീയ സഭയുടെ ഒരു മോഡലാണ്. ഇന്ന് സഭയെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് സുറിയാനി സഭ അനവധി പീഡനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ഒരുപക്ഷെ സിറിയയിൽ മാത്രമല്ല, മധ്യേഷ്യയിൽ മാത്രമല്ല, ഈ കൊച്ചു കേരളത്തിലും ഭാരതത്തിലുമെല്ലാം സുറിയാനി സഭ പീഡനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്: യേശുക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ മാത്രമല്ല, അവനെ പ്രതി സഹിക്കാനുള്ള വരമാണ് നമുക്കുള്ളത്. ഒരു ക്രിസ്ത്യാനി സഹനത്തിൻ്റെ ദാസനായിരിക്കും. സഹനദാസനായിട്ടാണ് ക്രിസ്ത്യാനിയെ ദൈവം കാണുവാൻ ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുക, യേശുക്രിസ്തുവിനെ പ്രതി സഹിക്കുക, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി സഹിക്കുക.
ഈ സഹനത്തിൻ്റെ കൃപ നമുക്ക് ലഭിക്കുവാനായിട്ടാണ് നമ്മുടെ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് സത്യവിശ്വാസം നമ്മൾ കൈവെടിയരുത്. അതോടൊപ്പം തന്നെ സഹനത്തിൻ്റെ വരം നമുക്ക് ലഭിക്കുവാൻ നമ്മൾ പ്രാർത്ഥിക്കണം, സഹിക്കാനുള്ള ശക്തി. അതുകൊണ്ട് സഹിക്കുവാനും ക്ഷമിക്കുവാനും എല്ലാമുള്ള കൃപ പരിശുദ്ധാത്മാവാണ് തരുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം എങ്ങനെ അന്ത്യോക്യായിലും അന്നത്തെ ആ പിതാക്കന്മാരുടെ മേലും സമൃദ്ധമായി വർഷിക്കപ്പെട്ടുവോ, അതേ പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപാവരം, വലിയ അഭിഷേകം നിങ്ങളിലേക്കെല്ലാം ഒഴുകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, ബലഹീനരും പാപികളുമായ ഞങ്ങൾ ഇന്ന് ദൈവവചനത്തിലൂടെ അന്ത്യോക്യായിലുള്ള സഭയെപ്പറ്റി പഠിച്ചുവല്ലോ. കർത്താവെ, നിരവധി പീഡനങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെന്നാണല്ലോ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ അന്ത്യോക്യയിലെ സഭയിലെ പ്രബോധനം നൽകിയത്. അതോടൊപ്പം തന്നെ വിശ്വാസത്തിൽ നിലനിൽക്കണം എന്നുള്ള ആ വചനം, സത്യവിശ്വാസത്തിൽ നിലനിൽക്കണം എന്നുള്ള വചനവും പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ അവിടെ ഓർമ്മിപ്പിച്ചുവല്ലോ. കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും ക്രിസ്ത്യാനി എന്ന നാമം ധരിക്കുമ്പോൾ ഈ നാമം ലഭിച്ച അന്ത്യോക്യ എന്ന സ്ഥലത്തെ ഞങ്ങൾ സ്നേഹത്തോടെ ഓർക്കുകയാണ്. കർത്താവെ, ഞങ്ങളുടെ ജീവിതം യേശുക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നതായി തീരുവാൻ ഇടയാക്കണമേ. വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് സത്യവിശ്വാസം, യേശുക്രിസ്തു ദൈവമാണെന്ന്, യേശുക്രിസ്തു ദൈവപുത്രനാണെന്ന് പത്രോസ് ശ്ലീഹ ഏറ്റുപറഞ്ഞ ആ വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ ഞങ്ങൾ കൃപ തരണമേ. സഹനത്തിൻ്റെ വരം കർത്താവ് ഞങ്ങൾക്ക് തരണമേ. സഹനങ്ങളും വേദനകളും വരുമ്പോൾ അതെല്ലാം യേശുക്രിസ്തുവിനെ പ്രതി സഹിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അതുവഴി ലോകം മുഴുവൻ അറിയണമേ കർത്താവെ, ഞങ്ങൾ സത്യത്തിന് സാക്ഷികളായിട്ടാണ് ജീവിക്കുന്നതെന്ന്, ഇവൻ സത്യമായും ഒരു ക്രിസ്ത്യാനിയാണ് എന്ന് മറ്റുള്ളവർ പറയുവാൻ ഇടയത്തക്കവണ്ണം പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപാവരം, പ്രത്യേകിച്ച് സഹനത്തിൻ്റെ കൃപാവരം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളിലേക്കും കർത്താവെ, അപ്പോസ്തല പ്രവൃത്തി പത്തേ നാൽപ്പത്തിനാലിൽ അവിടുന്ന് പറഞ്ഞല്ലോ, പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കേട്ടുകൊണ്ടിരുന്നവരെല്ലാം പരിശുദ്ധാത്മാവിനാൽ നിറങ്ങി വന്നു. കർത്താവെ, കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളിലും ആ വിശ്വാസത്തിൻ്റെ വരം മാത്രമല്ല, സഹനത്തിൻ്റെ വരവും പ്രദാനം ചെയ്തുകൊണ്ട് പരിശുദ്ധാത്മാവിനെ പ്രദാനം ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതായത് പരിശുദ്ധ ദൈവമാതാവായ തമ്പുരാനെ പറ്റിയ അമ്മയായ കന്യകമറിയാം അമ്മയുടെയും സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനകളാൽ തന്നെ ആമേൻ. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ.
Basmoduito, Kadisto, Yakuboyo, Suryoito. Basmoduito, Kadisto, Yakuboyo, Suryoito.